ഡിയർ ഫ്രണ്ട്സ്, നമ്മളുടെ നിരാശ അകറ്റാൻ വേണ്ടി നിരാശയുള്ള സമയങ്ങളിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഫ്രസ്ട്രേഷനുള്ളൊരു വീഡിയോ നേരത്തെ ഞാൻ ഇംഗ്ലീഷിൽ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ മലയാളമാണ്. മറ്റൊന്നും ചിന്തിക്കാതെ വളരെ ഫീലിങ്സോടുകൂടി നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് പ്രതീക്ഷിക്കാം. നമ്മളിതിനെ കണ്ണുമടച്ച് വിശ്വസിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഫലം കിട്ടൂ. ശാന്തമായ സ്ഥലത്ത് കണ്ണുകൾ അടച്ചിരിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം പതുക്കെ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ആവർത്തിക്കുക. ഞാൻ അനുഭവിക്കുന്ന നിരാശയുടെ നൂറ് ശതമാനം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഈ നിരാശ സൃഷ്ടിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞാൻ തന്നെയാണ് ഇത് ആകർഷിച്ചത്. നിരാശ സൃഷ്ടിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ നിസ്സഹായനാണെന്ന് വിശ്വസിച്ചതിന് എന്നോട് ക്ഷമിക്കൂ. ആ വ്യക്തിക്ക് എൻ്റെ ഫ്രീക്വൻസി മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിച്ചതിന് എന്നോട് ക്ഷമിക്കൂ. എനിക്ക് മാത്രമേ എൻ്റെ ഫ്രീക്വൻസി ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ഈ നിരാശ സൃഷ്ടിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. ഈ നിരാശ സൃഷ്ടിച്ചത് ഞാനാണെന്ന് ഓർമ്മിപ്പിച്ചതിന് പ്രപഞ്ചത്തിന് നന്ദി. അതിനാൽ വളരെ നന്ദി. പ്രിയ നിരാശ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എല്ലാത്തിനുമുപരി ഞാൻ തന്നെയാണ് നിന്നെ സൃഷ്ടിച്ചത്. ഞാൻ തന്നെയാണ് നിന്നെ ആകർഷിച്ചത്. അതുകൊണ്ട് നിന്നെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. I love you so much. I am sorry. Please forgive me. Thank you. I love you. ഇനി പതുക്കെ കണ്ണുകൾ തുറക്കുക. രാവിലെയും വൈകിട്ടും ഇത് കൃത്യമായി ചെയ്യുക. നിരാശയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഇത് എത്ര പ്രാവശ്യം ചൊല്ലാൻ കഴിയുമോ അത്ര പ്രാവശ്യം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുക. അന്നേരം വേഗം നമ്മൾ നിരാശയിൽ നിന്ന് റിലീഫാവും. Thank you.